ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയെ കാണുന്ന മഹിമ പൊട്ടിത്തെറിക്കാൻ കേട്ടോ. എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? എൻ്റെ ചേച്ചിയെ ഇനിയും വേദനിപ്പിക്കാനാണോ? എത്രയോ കാലത്തിന് ശേഷം എൻ്റെ ചേച്ചിയെ എൻ കൺമുന്നിൽ കണ്ടപ്പോൾ നിങ്ങളുടെ ഈ വരവ്. അതല്ല മഹിമ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അത് കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞില്ലേ, ഇനി നിങ്ങൾ പോയിക്കോളൂ. അപ്പോഴേക്കും മഞ്ജു, മഹിമേ ഒന്ന് നിർത്തുന്നുണ്ടോ? അങ്ങനെ മഞ്ജുവിനെ കാണുന്ന ഗിരിയുടെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, പറയാൻ വാക്കുകളില്ല. എന്നാൽ ആ നോട്ടത്തിന് മുന്നിൽ മഞ്ജു ഒന്ന് പതറുന്നു കേട്ടോ. പിന്നീട് മഞ്ജു ആ ഒരു നോട്ടം നോക്കുമ്പോൾ താൻ എന്താണ് അവിടെ പറയേണ്ടതെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും മഞ്ജു എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ അരികിലോട്ട് വരികയാണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയണം, മഞ്ജു നീ വന്നത് ഞാൻ അറിഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം, അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി മഹിമ പറയാ, പ്രതീക്ഷ മോളെ കാണാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനോട് മഞ്ജു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നതാണ്, ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണെന്ന് എനിക്കറിയാം, എന്ന് എന്നാലും കൂടി നിന്നോട് ഞാൻ പറയുകയാണ് മഞ്ജു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, ഒരിക്കലും ഞാൻ നിന്നെ ദ്രോഹിക്കില്ല, ഇപ്പോഴും ഞാൻ നിന്നോട് തെറ്റ് ചെയ്യുകയാണെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ മഹിമ പറയണേ, നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായി അറിയാലോ. അതായത് ആ പ്രീതി എന്ന് പറയുന്നവളെ എൻ്റെ ചേച്ചി പോയിട്ടും നിങ്ങൾ അവളെ നിന്ന് അവളെ അവിടെ നിന്ന് അടിച്ചിറക്കാതെ അവിടെ തന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിനർത്ഥം എന്താ? എൻ്റെ ചേച്ചിയെ മനഃപൂർവ്വം നിങ്ങൾ വേദനിപ്പിക്കാൻ വേണ്ടിയല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട. അപ്പോഴേക്കും മഞ്ജു ഉടൻ തന്നെ മഞ്ജുവിൻ്റെ അരികിലോട്ട് വന്നിട്ട് മഞ്ജു എനിക്ക് പ്രതീക്ഷ മോളെ എൻ്റെ മോളെ ഒന്ന് കാണിച്ചു തരുമോ? അപ്പോൾ തന്നെ മഹിമ പറയണേ, ഒരിക്കലും പ്രതീക്ഷ മോളെ കാണിച്ചു തരില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ എൻ്റെ കുഞ്ഞിനെ നീ കാണാൻ അനുവദിക്കുന്നില്ലെങ്കിൽ വേണ്ട, എൻ്റെ കുഞ്ഞിന് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ അത് വാങ്ങി വലിച്ചെറിയണം കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മ അതിൽ ഇടപെടുകയാണ്. ഗൗരിയമ്മ പറയണേ, ഇതേ മഹിമ നീ അതിർ കിടക്കുന്നുണ്ട് നിൻ്റെ പ്രവൃത്തി, ഇതിൽ നീ ഇടപെടേണ്ട എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഞാനിത് ഇടപെടും, കാരണം എൻ്റെ ചേച്ചി എന്നിൽ നിന്ന് വിട്ടുപോയത് ഇതുകൊണ്ടൊക്കെയാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, ഞാൻ ഒരിക്കലും പ്രതീക്ഷ മോളെ കാണണമെന്ന് ആഗ്രഹി ആഗ്രഹിക്കാതിരുന്നിട്ടില്ല, എനിക്ക് ആഗ്രഹമുണ്ട് അവളെ നിനക്കിഷ്ടമില്ലാതെ ഞാൻ കാണുന്ന നിർബന്ധം പിടിക്കുന്നില്ല, ദൂരെ നിന്ന് കണ്ടോളാം പ്രതീക്ഷ മോളെ, നീ എപ്പോഴാണ് എൻ്റെ മനസ്സ് അനുവദിക്കുന്നത് അപ്പം മതിയെന്ന് പറയാനായിട്ട്. അങ്ങനെ ഗിരി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എന്നാൽ ഈ സമയം ഒന്നും മിണ്ടാതെ മഞ്ജു നിൽക്കുന്നു. അപ്പോഴാണ് പ്രതീക്ഷ മോൾ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പ്രതീക്ഷ മോളെ കാണുന്ന മഹിമ ഒന്ന് പേടിച്ചു പോവാണ്. അപ്പോൾ തന്നെ മഹിമയും മഞ്ജുവും ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മഞ്ജുവും മഹിമയും ഒന്ന് പേടിക്കുക എന്ന് കാണുമ്പോൾ പ്രതീക്ഷ മോള് പറയണേ, എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ പേടിക്കുന്നത്, ഇവിടെ ഇപ്പോൾ ആരാ വന്നത്, അതിവിടെ ആരും വന്നില്ല എന്ന് മഹിമ ഇങ്ങനെ തപ്പിപ്പിടിച്ച് പറയുമ്പോൾ, ഇല്ലല്ലോ ഇവിടെ ഒരാൾ വന്നല്ലോ, ഒരു ബോയുടെ ശബ്ദം ഞാൻ കേട്ടല്ലോ, അത് പിന്നെ മുത്തശ്ശിയാ. എന്ത് ആ മുത്തശ്ശി ഇങ്ങനെ ബോയുടെ ശബ്ദം ഉണ്ടാക്കുമോ? ആ മുത്തശ്ശി ബോയുടെ ശബ്ദമൊക്കെ ഉണ്ടാക്കുമോ എന്ന് പറയണേ കേട്ടോ. അങ്ങനെ മഹിമ മഞ്ജു അവിടെ നിന്ന് പതറുകയാണ്. മഞ്ജുവിന് നല്ല സങ്കടമുണ്ട് ഗിരിയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട്. കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികളൊന്നും വരുന്നില്ലെങ്കിലും ഒരു മരവിച്ചതുപോലെ നിൽക്കുകയാണ്. പിന്നീടാണെങ്കിൽ പ്രതീക്ഷ അവിടെ നിന്ന് കൊണ്ടുപോവാണ് ഗൗരിയമ്മ. എന്നിട്ട് വായൊക്കെ കഴുകിത്തരാം, വാ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഭാനുമതിയമ്മയുടെ മുന്നിൽ ഈ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കണം. ഇതാണ് നമ്മുടെ മകള്, നമ്മുടെ മകളെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ടേക്ക് പോയി അമ്മ, എനിക്ക് അവളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അവളെ നമ്മുടെ കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത് പ്രതീക്ഷ എന്നൊക്കെയാണ്, പക്ഷേ എനിക്ക് അവളെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവളെ കണ്ടില്ല. എന്തായാലും ഞാൻ കുറ്റം പറയില്ല അവളെ, കാരണം അവളോട് ഞാൻ അത്രയും വലിയ തെറ്റാണ് ചെയ്തത്, ഇപ്പോഴും ഞാൻ തെറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയല്ലേ, ഇവളെ അവിടെ നിർത്തിയിരിക്കുകയല്ലേ പ്രീതിയെ. അപ്പോൾ പ്രീതിക്ക് ദേഷ്യം പിടിക്കാണ് കേട്ടോ.
അപ്പോൾ പ്രീതി പറയണേ, എന്തിനാ ഗിരി നീ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഗിരീന് വേണമെങ്കിൽ കുഞ്ഞിനെ കാണാൻ ഉണ്ടെങ്കിൽ കാണാം. കാരണം അഞ്ച് വർഷം ഇപ്പോൾ അവൾ നോക്കി, നിൻ്റെയും കൂടി കുഞ്ഞല്ലേ, അപ്പം നിനക്ക് വല്ല കോടതിയും കാര്യങ്ങളിലോട്ട് പോകാമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗിരി പറയണേ, ഇല്ല, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. എൻ്റെ മഞ്ജുവിനോട് ഞാൻ തെറ്റ് ചെയ്തു, ഇപ്പോഴും തെറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന പ്രീതി ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും തെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അവൾ എന്നാണ് എന്നെ കുഞ്ഞിനെ അനുവദിക്കുന്നത് അന്ന് ഞാൻ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് ഭാനുമതിയമ്മ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഓ വീണ്ടും ഇയാൾക്ക് അവളോട് സ്നേഹം തുടങ്ങിയിരിക്കുന്നു, എന്തൊരു കഷ്ടമാണ്, എന്തൊരു വിധിയാണിത് എന്ന ആ ഒരു മനോഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ തൻ്റെ അമ്മയെ ഇങ്ങനെ നോക്കുകയാണ്, പ്രീതി ഇങ്ങനെ അമ്മയെ നോക്കുകയാണ്. എന്നിട്ട് പ്രീതി പറയണേ, അമ്മേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളോട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, എങ്കിലും കൂടി ഞാൻ പറയാണ്, അതെ ഞാൻ അയാളെ സ്വന്തമാക്കാൻ, നിങ്ങളുടെ മകനെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ കടന്നുകൂടിയത്. അയാൾ സത്യത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അയാൾ മദ്യപിച്ച് ലക്ക് കെട്ട് ഇവിടോട്ട് വന്നു. മദ്യപിക്കുന്ന സമയത്തും ലക്ക് കെട്ട സമയത്തും കിടക്കുന്ന സമയത്തും അയാൾ മഞ്ജു മഞ്ജു എന്ന് നാമം ജപിച്ചാണ് കിടന്നത്. എന്നാൽ ഈ സമയം ഞാനാണ് അയാളെ കീഴ്പ്പെടുത്തിയെന്ന് പറഞ്ഞ് എന്നെ മൊത്തത്തിൽ വേദനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അയാൾക്ക് മുന്നിൽ അങ്ങ് ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചത്. സത്യത്തിൽ നിങ്ങളുടെ മകനൊരു തെറ്റും ചെയ്തിട്ടില്ല. അത് കേൾക്കുന്ന ഭാനുമതി വന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്നാൽ അതിനു മുന്നേ ഗിരി പോകുന്നതിന് മുന്നേ പ്രീതി പറയുന്നുണ്ട്, എന്താ എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാത്ത ഗിരിയേട്ടൻ, ഞാനിവിടെ നിൽക്കുന്നതിലാണ് കുറ്റം. ഈ അഞ്ച് വർഷം നിങ്ങളുടെ അമ്മ ഈ ഒരവസ്ഥയിൽ കിടന്നിട്ട് നിങ്ങളുടെ അമ്മയെ നോക്കി, വീടിനെ നോക്കി, നിങ്ങളെ നോക്കി, എന്നിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയും കേട്ടോ. പക്ഷേ ആ കരച്ചിലൊന്നും ഗിരി വിലവെക്കില്ല. അവിടെ നിന്ന് ഗിരി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീടാണെങ്കിലോ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ് ഭാനുമതി അമ്മ ഇങ്ങനെ പതറുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിനെയാണ്. മഹിമ വലിച്ചെറിഞ്ഞ ആ ഒരു സ്വർണ്ണ ഡപ്പ എടുക്കാൻ വേണ്ടി മഹിമ വന്നിരിക്കുകയാണ്. അങ്ങനെ സോറി മഞ്ജു വന്നിരിക്കുകയാണ്. അങ്ങനെ മഞ്ജു ആ സ്വർണ്ണപ്പെട്ടി എടുക്കുന്നത് ഗിരി മുകുന്ദനെ കണ്ണിൽ കാണുകയാണ്. മുകുന്ദനെ പെട്ടെന്ന് ഗൗരിയമ്മയെ വിളിക്കുകയാണ്. ഗൗരിയമ്മയോട് കാര്യങ്ങൾ പറയണത്, വന്ന് നോക്കിയമ്മേ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കാഴ്ച കാണുമ്പോൾ ഗൗരിയമ്മക്കും മുകുന്ദനും ഒരുപാട് സന്തോഷമാണ്. പിന്നീട് ആ സ്വർണ്ണ പാത്രവും എടുത്തിട്ട് ഇങ്ങനെ കുഞ്ഞിൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. പ്രതീക്ഷയുടെ അടുത്ത് ചെന്നിട്ട് ഈ സ്വർണം തുറന്നു നോക്കുകയാണ്. മോളെ ഞാനൊരു സർപ്രൈസ് മേടിച്ചിട്ടുണ്ട് നിനക്കെന്ന് പറഞ്ഞിട്ട് അത് തുറന്നു കൊടുക്കുമ്പോൾ ഈ കുഞ്ഞിന് ഒരുപാട് ഇഷ്ടമാവുകയാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷ പറയണേ, എങ്കിൽ എനിക്ക് എൻ്റെ കയ്യിലൊക്കെ ഇട്ട് തരുമോ എന്ന് പറയണേ. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ രണ്ട് കയ്യിലും ഇട്ട് കൊടുത്ത് പിന്നീട് പാദസരമാണെന്ന് പറഞ്ഞ് കാലിലും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷ പറയണേ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ, ആ ഉണ്ട് എന്ന് പറയണേ കേട്ടോ. പിന്നീടാണെങ്കിൽ ഇതെല്ലാം കണ്ട് മുകുന്ദനും ഗൗരിയമ്മയും ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മോളെ സത്യത്തിൽ ഞാൻ വാങ്ങിയ സമ്മാനമല്ല, അത് വേറൊരാൾ വാങ്ങിയ സമ്മാനം, അതാരാ, അത് നിൻ്റെ അച്ഛനെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന പ്രതീക്ഷ മോളെ തൻ്റെ കൈകളിൽ നിന്ന് വള ഊരാൻ ശ്രമിക്കുമ്പോഴേക്കും ഉടൻ തന്നെ മഞ്ജു പറയണ, മോളെ അരുത്, അത് ചെയ്യരുത്. എന്താ അമ്മേ, അമ്മയോട് അമ്മയ്ക്ക് എന്നോട് ആദ്യം പറയായിരുന്നില്ല, അയാളാണ് ആ വള വാങ്ങി തന്നെങ്കിൽ എന്തിനാ എൻ്റെ കയ്യിലിട്ടതെന്ന് ചോദിക്കണം. മോളെ അങ്ങനെ പറയരുത്, നിൻ്റെ അച്ഛനാണ്, നിൻ്റെ അച്ഛനെ നീ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്നതിനോട് കൂടി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എനിക്ക് ഈ വളയും വേണ്ട പായസം വേണ്ട എന്ന് പറഞ്ഞ് ഊരാൻ ഒരുങ്ങുന്ന സമയത്ത് മഞ്ജു പറയണേ, മോളെന്നെ സങ്കടപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ കരയും, ഞാൻ കരഞ്ഞാൽ മോൾക്ക് സമാധാനമാവുമെന്ന് പറയുമ്പോൾ കുഞ്ഞ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് മഞ്ജു എന്ത് ചെയ്യും തൻ്റെ കുഞ്ഞിനെ ഈ ഒരു മനസ്സിങ്ങനെ ആയിപ്പോയത് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മുന്നിലോട്ട് ഗൗരിയമ്മയും മുകുന്ദനും വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കണം, മോളെ നീ പ്രീതിയും ഗിരിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തു. ഏയ് എന്താ അമ്മക്ക് അതൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കില്ല ഗൗരിയമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എന്താ ഇവൾ ഇത്ര വെറുക്കാൻ കാരണം അതൊന്നും എനിക്കറിയില്ല, എന്താണ് അവളുടെ മനസ്സിൽ ഇത്ര വെറുപ്പ് എന്ന് എനിക്കറിയില്ല എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ ആ ഒരു രംഗത്തെക്കുറിച്ച് ആലോചിക്കുന്ന, അതായത് ആ ഒരു പാദസരവും ഇതൊക്കെ വലിച്ചെറിഞ്ഞ ആ ഒരു നിമിഷം ഉണ്ടല്ലോ, മഹിമ വലിച്ചെറിഞ്ഞ അതിനെക്കുറിച്ച് ആലോചിച്ച് ഗിരി ഗിരി ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ മുകുന്ദൻ കയറി വരികയാണ്. അപ്പോൾ മുകുന്ദൻ ഗിരി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വേണ്ട നീ ഒന്നും മിണ്ടണ്ട, നിൻ്റെ ഭാര്യ എന്നോട് ചെയ്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ എൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തുന്നത് മഹിമയെ കുറ്റപ്പെടുത്തുന്നത്, അതെ മഹിമ എന്തിനാ എത്ര എന്നോട് ദേഷ്യം കാണിക്കുന്നത്, മഞ്ജു കാണിക്കാത്ത ദേഷ്യം എന്തിനാ മഹിമയ്ക്ക് എന്നോട്? അതെ അവളുടെ മാനസികാവസ്ഥ നീ ഒന്ന് മനസ്സിലാക്കണം. അഞ്ച് വർഷം നീ വേദനിക്കുന്നത് പോലെ അവളും വേദനിച്ചിട്ടുണ്ട്. പ്രതീക്ഷ മോളുടെ കുഞ്ഞിലെയുള്ള ആ ഒരു കാഴ്ചയൊന്നും അവൾക്ക് കാണാൻ പറ്റില്ല. അതിന് കാരണക്കാരൻ നീയാണ്. അവൾ എന്ത് തെറ്റ് ചെയ്തിട്ട് അവളുടെ ഏട്ടത്തിയുടെ കുഞ്ഞിനെ അവൾക്ക് നഷ്ടപ്പെട്ടത് എന്ന് ചിന്തിക്കണം. അവളുടെ ചേച്ചി അവളുടെ അമ്മയാണ്, അമ്മയുടെ സ്ഥാനമാണ് ആ കുഞ്ഞിൻ്റെ നഷ്ടമൊക്കെ പോയത് എന്തുകൊണ്ടാണ്? നീ കാരണമല്ല, അത് നീ ചിന്തിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഗിരിക്ക് സമാധാനം മനസ്സിൽ മഹിമയോട് തോന്നണം. അങ്ങനെ ഗിരിയോട് പറയാ ഗിരി പറയാണ്, എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണണമെന്നുണ്ട്, എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ പ്രതീക്ഷ മോളെ എനിക്ക് കാണണം. കാണുന്നതിൽ യാതൊരു കുഴപ്പമില്ല, പക്ഷെ അതിന് ആ കുഞ്ഞ് സമ്മതിക്കണം. ഞങ്ങളെല്ലാവരും അവളെ അമ്മു എന്നാണ് വിളിക്കുന്നത്, അമ്മു സമ്മതിക്കുന്നെന്ന് തോന്നുന്നില്ല. അമ്മു ഇന്നലെ മഞ്ജു നീ കൊണ്ടുവന്ന സ്വർണ്ണങ്ങളെല്ലാം അവളുടെ കൈകളിലും കാലുകളിലൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷെ ആ സമയം ആ കുഞ്ഞിന് നിന്നോട് വെറുപ്പാണ് തോന്നിയത്. ആ കുഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് വലിച്ചെറിയത് അച്ഛൻ കൊടുത്ത സ്വർണ്ണാഭരണമാണെന്ന് കണ്ടിട്ട്. അപ്പോൾ മഞ്ജുവാണ് അതൊക്കെ പറഞ്ഞ് അവളെ ഒരു തരത്തിൽ ഇടിപ്പിച്ചത്. അതുകൊണ്ട് അവളുടെ വാശിക്ക് നിനക്ക് അവളുടെ മുന്നിൽ പോകാൻ കഴിയില്ല. അതൊന്നും കുഴപ്പമില്ല, നീ അമ്മയോട് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് അവളെ കാണാനുള്ളൊരു സാഹചര്യം ഒരുക്കിക്കൊണ്ടാ, എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാൻ അത്രയും ഇതുണ്ട്, അവളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സ് മാറ്റിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ഓ ഞാൻ പറഞ്ഞു നോക്കാം, നടക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറയാം കേട്ടോ. പിന്നീട് ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. അങ്ങനെ മഞ്ജു കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ മഞ്ജുവിൻ്റെ അടുത്തോട്ട് ഗൗരിയമ്മ വന്നിട്ട് പറയുകയാണ്, നീ ഇത്ര നേരത്തെ എണീറ്റോ? ഓ ഞാൻ എണീറ്റു, ഞാൻ എന്തായാലും ഇന്ന് അമ്പലത്തിൽ പോവാണ് പ്രതീക്ഷ മോളെയും കൂട്ടിയിട്ട്. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ എന്തായാലും ഭാനുമതി അമ്മയുടെ അടുത്തോട്ടൊന്ന് കയറണം എന്നാണ് വിചാരിച്ചിരുന്നു. മോളെ നീ ചെയ്തത് നന്നായി, കാരണം ഭാനുമതി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും സ്വന്തം പേരക്കുട്ടിയെ കാണാൻ. സംഭവം ആ വീട്ടിൽ നിനക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറന്ന് നീ എന്തായാലും ഇനി ആ വീട്ടിൽ കയറണമെന്ന് പറയട്ടെ. അത് കേൾക്കുന്നതിനോട് കൂടി അങ്ങനെ ആ ഒരു അനുഭവം ഒന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ സ്വന്തം അമ്മയെ പോലെ അവരെ ഞാൻ കണ്ടിരുന്നത്. എൻ്റെ സ്വന്തം അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അവരെ പൊന്നുപോലെ നോക്കിയിരുന്നു. പക്ഷേ ഞാൻ അവരെ പൊന്നുപോലെ നോക്കിയിട്ടും അവരെന്നോട് കാണിച്ചത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. അവരെല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുമ്പോൾ, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് മകനെ മകനിങ്ങനെ തെറ്റുകാരനാണെന്ന് അറിഞ്ഞിട്ടും അത് മറച്ചു വെച്ച് എന്നോട് പെരുമാറിയതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അവിടെ ഭാനുമതി അമ്മക്കൊന്നും സോറി ഗൗരി അമ്മക്കൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ അപ്കമിങ്ങും ഡെയിലി റിവ്യൂസൊക്കെ ചാനലിലിടും. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.